ഓരോ പ്രഭാതത്തിലും അവിടുത്തെ സ്നേഹം പുതിയതാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. അമ്മേ മാതാവേ, ഈ തിരുവചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെ പൂർണ്ണമായും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, ഈ നിമിഷം വരെയും അങ്ങ് ഞങ്ങൾക്കായി നൽകിയ എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവിടുത്തെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ ഞങ്ങൾ അണയുന്നു. ഇന്നേ ദിനം ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും ഒന്നും പ്രാർത്ഥിക്കുവാൻ പോലും കഴിയാത്ത വിധമുള്ള നിസ്സഹായതകളിലും ദുരിതങ്ങളിലും പെട്ടുപോയ അവിടുത്തെ സഹായം ഏറ്റവും ആവശ്യമുള്ളവരുടെ മേലും അവിടുത്തെ കരുണയും കൃപയും ഒഴുക്കണമേ എന്ന് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴുള്ള ജീവിതത്തിൽ ഒരുപക്ഷെ ഞങ്ങൾ രോഗികളും ബലഹീനരും പരാജയപ്പെട്ടവരും ആയിരിക്കും. ഹൃദയം തകർന്നും ഒറ്റപ്പെട്ടും കഴിയുന്നവരുമാകും. ഭയവും നിരാശയും ഉത്കണ്ഠയും സങ്കടവുമൊക്കെ ഞങ്ങളിൽ നിറഞ്ഞു നിൽപ്പുണ്ടാവും. മുന്നോട്ടുള്ള ജീവിതത്തെ ഓർത്തുള്ള ആധികളും ആകുല ചിന്തകളുമൊക്കെ ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നും ഉണ്ടാവും. കർത്താവെ, അപ്പോഴെല്ലാം അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങളെ കരുണയോടെ കൈക്കൊണ്ട് ഞങ്ങളിൽ കനിവ് തോന്നുകയും ചെയ്യണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും അവിടുത്തെ കരുണയിലും നന്മയിലും ഞങ്ങളെ വിടുവിക്കണമേ. എന്നെ വിളിക്കുക, ഞാൻ ഉത്തരമരുളും എന്ന അവിടുത്തെ വാഗ്ദാനം ഞങ്ങളുടെ ജീവിതത്തിൽ പാലിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ദൈവത്തിൻ്റെ കൃപ ഞങ്ങളിലേക്ക് ഒഴുകുന്നതിനായി തടസ്സമായിട്ടുള്ള ഞങ്ങളുടെ എല്ലാ അശുദ്ധിയും അവിടുന്ന് നീക്കിത്തരണമേ. അവിടുത്തെ ശക്തമായ അനുഗ്രഹത്തിലും ആശ്വാസത്തിലും ഞങ്ങളുടെ ജീവിതങ്ങളെ നിത്യമായി കൈക്കൊള്ളണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ പ്രത്യാശപൂർണമാക്കണമേ. നശ്വരമായ സന്തോഷങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് അനശ്വരമായ ദൈവകൃപയ്ക്ക് വേണ്ടി പ്രയത്നിക്കുവാനുള്ള അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കൾക്കും നൽകണമേ എന്ന് ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിലും ഞങ്ങൾ അവിടുത്തെ സന്നദ്ധിയിൽ ഓടിയണഞ്ഞിരിക്കുന്നു. പലപ്പോഴും സാഹചര്യങ്ങളാണ് ഞങ്ങളെ നിശബ്ദമായി സഹിക്കാൻ പഠിപ്പിക്കുന്നത്.
എന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. അത്രമേൽ സ്നേഹിച്ചവരാൽ പറ്റിക്കപ്പെടുകയാണെന്നറിഞ്ഞിട്ടും കൂടെയുള്ളവരിൽ നിന്ന് ഒറ്റപ്പെടുകയാണെന്നറിഞ്ഞിട്ടും മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി തിരസ്കരണങ്ങൾ ഏറ്റുവാങ്ങി സ്വയം വഴിമാറിക്കൊടുക്കേണ്ടി വന്നിട്ടും നെഞ്ചു തകരുന്ന നൊമ്പരങ്ങളെ കെടാത്ത ഒരു പുഞ്ചിരിയിൽ ഒളിപ്പിക്കേണ്ടി വന്നിട്ടും ഞങ്ങളുടെ കവിളിലൂടെ ഒഴുകി മറഞ്ഞ ഈ കണ്ണുനീരിനു അപ്പുറം അങ്ങയുടെ ആനന്ദത്തിൻ്റെ സമൃദ്ധിയുണ്ടെന്ന വിശ്വാസമാണ് എന്നും ഞങ്ങളെ താങ്ങി നിർത്തിയത്. അമ്മേ മാതാവേ, പറയുവാനേറെയുണ്ടെന്ന മുഖവുരയോടെ അങ്ങയുടെ അരികിൽ പ്രാർത്ഥിക്കാൻ വന്നണഞ്ഞിട്ടും ഞങ്ങൾക്കൊന്നും അങ്ങയോട് പറയാൻ കഴിയുന്നില്ലെങ്കിൽ ആത്മാവ് സന്നദ്ധമെങ്കിലും ഇന്നും ഞങ്ങളുടെ ശരീരം ബലഹീനമാണെന്ന് ഓർക്കണമേ നാഥ. ഒരു നിമിഷമെങ്കിലും അങ്ങയുടെ തിരുമുൻപിൽ മനസ്സ് തുറന്ന് ഞങ്ങളെ പൂർണ്ണമായും പങ്കുവെക്കുവാനും അങ്ങയുടെ മിഴിയാഴങ്ങളിലെ സന്തോഷത്തിൻ്റെ പൂർണ്ണതയിൽ ഞങ്ങളെ സമർപ്പിക്കുവാനും സഹായമരുളേണമേ. അപ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിലും ദൈവസ്നേഹത്തിൻ്റെ നീർച്ചാലുകൾ അനസ്യൂതമൊഴുകുക തന്നെ ചെയ്യുമെന്നും ഞങ്ങൾ അറിയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അവിടുന്ന് കേൾക്കുന്നുണ്ടെന്നും അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തിലേക്ക് കണ്ണുകളുയർത്തി മാധ്യസ്ഥം വഹിക്കുന്നുണ്ടെന്നും ഞങ്ങൾ അറിയുന്നു. അങ്ങയിൽ അഭയം പ്രാപിച്ചവരാരും ഇന്നോളം നിരാശരായിട്ടില്ലെന്ന ഉറപ്പോടെ അമ്മയുടെ സന്നിധിയിൽ എൻ്റെ എല്ലാ കാഴ്ചകളും എൻ്റെ എല്ലാ പരാതികളും എൻ്റെ എല്ലാ പരാജയങ്ങളും എൻ്റെ എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുന്നു. ഏറ്റവും അത്യാവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന പ്രത്യേകമായ ഒരു നിയോഗം അവിടുത്തെ മുമ്പിൽ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച് അതിലൂടെ മുന്നോട്ട് പോകുവാനുള്ള ശക്തിക്കായി അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾ അണഞ്ഞിരിക്കുന്നു. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറ്റുന്ന ദൈവമാതാവേ, അഭയമില്ലാത്തവരുടെ ആശ്രയമായ അവിടുന്ന് മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥയും സഹായവും സംരക്ഷകയുമാകുവാൻ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്നുവല്ലോ. അമ്മേ മാതാവേ, ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിലും ഇപ്പോൾ പ്രത്യേകമായി ആവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന ഈ നിയോഗത്തെയും അവിടുന്ന് ഏറ്റെടുക്കുകയും ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളിൽ അങ്ങയുടെ അത്ഭുത കരങ്ങളുടെ അദൃശ്യ ശക്തി പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവും സംരക്ഷകയുമായി ഇന്ന് അമ്മയെ ഞങ്ങൾ സ്വീകരിക്കുന്നു. നിയോഗമാതാവേ, അമ്മേ മറിയമേ, അവിടുത്തെ ശക്തമായ ദൈവിക സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും സംരക്ഷിക്കണമേ. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കുകയില്ലെന്ന അങ്ങയുടെ വാഗ്ദാനത്തിൽ വിശ്വാസമർപ്പിച്ച് ചോദിക്കുന്ന ഏതൊരാവശ്യവും മാതാവിൻ്റെ അത്ഭുതകരങ്ങളുടെ ശക്തിയാൽ സാധിച്ചു തരുവാൻ അവിടുന്ന് തിരുമനസ്സാകുമല്ലോ. അതിനായി താഴ്മയായി ഞാൻ അവിടുത്തെ മുൻപിൽ നിൽക്കുന്നു. അങ്ങിന്നുവരെ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രപഞ്ചത്തിലുള്ള തന്മാത്രകളുടെ എണ്ണത്തോളം ഞാൻ നന്ദിയും സ്തുതിയും പറയുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ പാതയിൽ വഴികാട്ടിയായിരിക്കണമേ. ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും ക്ഷമിച്ച് നന്മയുടെ പാതയിൽ ഞങ്ങളെ നയിക്കണമേ. തിന്മശക്തികളുടെയും ദുർനടപ്പുകാരുടെയും വഴികളിൽ അകപ്പെടാതെ ഞങ്ങളെയും ഞങ്ങളുടെ സന്തതി പരമ്പരകളെയും അമ്മേ മാതാവെ കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മയുടെ അദൃശ്യകരങ്ങൾ ഞങ്ങളുടെ മേൽ ഇന്നും എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യണമേ. എൻ്റെ നല്ല ഈശോയെ, പരിശുദ്ധിയുടെ പര്യായമേ, ഞാൻ സ്വയമേ എത്ര ഒരുങ്ങിയാലും അങ്ങയുടെ മഹാവിരുന്നിൽ പങ്കെടുക്കുവാനോ അങ്ങയെ സ്വീകരിക്കുവാനോ എനിക്ക് യോഗ്യതയില്ലെന്ന് ഞാൻ അറിയുന്നു. എന്നാൽ ഒരു നിമിഷം കൊണ്ട് അങ്ങേക്കെന്നെ ഈ നിമിഷങ്ങൾക്കായി ഒരുക്കാനാവുമെന്നും അങ്ങേക്കൊന്നും അസാധ്യമല്ലെന്നും എനിക്കറിയാവുന്നതിനാൽ അങ്ങയിൽ ഞാൻ പൂർണ്ണമായും ശരണപ്പെടുന്നു. അവിടുന്ന് അങ്ങേ തിരുരക്തത്താൽ ഞങ്ങളെ മുഴുവനായും കഴുകണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ പ്രകാശിതരാക്കണമേ. അങ്ങേ വചനത്താൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങ് ആഗ്രഹിക്കുന്ന വിധത്തിൽ ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. അങ്ങയെക്കുറിച്ചുള്ള ചിന്തകളിൽ അങ്ങയിലുള്ള പൂർണ്ണമായ ശരണവും അങ്ങയോടുള്ള എൻ്റെ വാക്കുകളിൽ ആത്മാർത്ഥതയും അങ്ങേക്ക് വേണ്ടിയുള്ള കൊച്ചു പ്രവർത്തികളിൽ വിശ്വസ്തതയും ചേർത്ത് വെക്കണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ ഇന്നലകളെയും എൻ്റെ ഈ നിമിഷത്തെ മുഴുവനും അങ്ങേക്ക് നൽകുന്നു. എൻ്റെ നാളെ ഞാൻ അങ്ങേ ഏൽപ്പിക്കുന്നു. അങ്ങ് എന്നിൽ വരുന്ന നിമിഷം മുതൽ ഭയഭേദമില്ലാതെ മുന്നോട്ട് ജീവിക്കുവാനുള്ള കരുത്തും ബലവും അങ്ങിൽ നിന്ന് ലഭിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ നിലവിളി ശ്രദ്ധിക്കണമേ. ഞങ്ങളുടെ യാചനകൾക്ക് അവിടുന്ന് ഉത്തരം നൽകുകയും അങ്ങ് ഞങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഞങ്ങളെ കൈക്കൊള്ളണമേ. ആമേൻ.